ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിൻ്റെ ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറയുന്നത് പോലെ കംപ്ലീറ്റ് അതിൻ്റെ പേരുകൾ മാറ്റണമെന്ന് പറഞ്ഞു. അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് കൃത്യമായി കൃത്യമായി ആരോഗ്യ അത് പറയട്ടെ, ഒച്ചപ്പാട് വെറുതെ ഉണ്ടാക്കുക.
ഇവിടെ എന്തെങ്കിലും അങ്ങനെ നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ? അച്ഛാ, വെളിച്ചപ്പാടൊന്നുമില്ല.
ആരോഗ്യം പരമം ധനം ഒരു ടാഗ് ലൈൻ, അതിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ഞങ്ങൾ വെച്ചു. കേന്ദ്രത്തിൻ്റെ എംബ്ലം വെച്ചു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, അതിൻ്റെ എംബ്ലവും വെച്ചു. കേന്ദ്രം കാശ് തരുന്ന സമയത്ത് അവരുടെ എംബ്ലം വെക്കാൻ അവരുടെ എംബ്ലം നമ്മളെ സംഘപരിവാറിൻ്റെ എംബ്ലമാണെങ്കിൽ നമ്മൾ വെക്കില്ല. ഇത് ഈ എംബ്ലം എന്ന് പറയുന്നത് ഈ വാക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതീകങ്ങളാണ്. അതാണ് വെച്ചത്, അതിൽ വേറൊന്നുമില്ല.
ഇതിലൊരു ആശങ്ക എംബ്ലവും ഫോട്ടോവും മാത്രമായിരിക്കില്ല, കരിക്കുലത്തിൽ സിലബസിലേക്ക് വരും എന്നുള്ളതാണ്.
അല്ല ഫോട്ടോ ഇല്ല, കരി ആരോഗ്യരംഗത്തൊരു കരിക്കുലവും ഇല്ല. അല്ല, വിദ്യാഭ്യാസ രംഗത്തെ ഒരു കരിക്കുലം ഇല്ല, അത് അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്ത്. പിന്നെ
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ പാഠപുസ്തകം ഇവിടെ തുടങ്ങും. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഗളന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളിവിടെ വേറെ തുടങ്ങിയില്ല. അതൊന്നും അടിച്ചേൽപ്പിക്കാനേ പറ്റില്ല.
ഇപ്പൊ ഈ കേന്ദ്രത്തിന് അവകാശപ്പെട്ട പണമാണ് തടഞ്ഞു വെക്കുന്നതിൽ
ബാലേട്ടാ, ഇതില്
അതെ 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 അതെ
എന്നുള്ളത് ആർക്കും സംശയമില്ല. അതിനാണ് ഈ നിബന്ധന വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒപ്പിട്ടതിന് ശേഷം പറയുകയാണ്, നിങ്ങൾ സിലബസ് ഈ ഞങ്ങൾ പറയുന്ന രീതിയിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ പണം തരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
തരില്ല, പണം വാങ്ങില്ല, ഈ പദ്ധതി നടപ്പിലാക്കുകയില്ല. അതിലെന്താ സംശയം?
ഇപ്പൊ പ്രതിപക്ഷ പ്രതിപക്ഷം തുടക്കത്തിൽ.
നിങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെ പേരും വെക്കണം, ഞങ്ങൾ പറയുന്ന പോലെ കരിക്കണം, പോന്ന പണി നോക്കെന്ന് പറയും. ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശ് വാങ്ങുന്നതിന് എന്തൊക്കെ ഫ്ലെക്സിബിലിറ്റിയുള്ള സമീപനം സ്വീകരിക്കാൻ പറ്റുമോ? പ്രൊവൈഡഡ് സംഘപരിവാറിൻ്റെ ആശയ ദർശന തലത്തിലേക്ക് ഒരു രൂപത്തിലും കടന്നു കയറാൻ പറ്റാത്ത രൂപത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെയും അക്കാദമിക് രംഗത്തെ ആരോഗ്യകരമായി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് മാർഗവും ഞങ്ങൾ സ്വീകരിക്കും.
ഇതിൽ.